നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
വയനാടിന്റെ ദുരന്ത ഭൂമിയിലേക്ക് സഹായഹസ്തവുമായി വിദ്യാർത്ഥികൾ. കണ്ണീർ വറ്റാത്ത ദുരന്തമുഖത്ത് സേവനമനുഷ്ഠിക്കുന്നവർക്കും എല്ലാം നഷ്ടപ്പെട്ട് ക്യാമ്പുകളിൽ കഴിയുന്നവർക്കുമുള്ള അവശ്യവസ്തുക്കളുമായി കാരുണ്യത്തിന്റെ കരുതലായി വിദ്യാർത്ഥികൾ ശേഖരിച്ച വിവിധ വസ്തുക്കൾ വയനാട്ടിലേക്ക്. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ റെഡ് ക്രോസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്ന പ്രദേശത്തേക്ക് ആവശ്യം വേണ്ട വസ്തുക്കൾ നൽകിയത്. കഴിഞ്ഞ രണ്ടു ദിവസങ്ങളായി വിദ്യാലയത്തിലെ റെഡ് ക്രോസ് യൂണിറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ദുരന്തബാധിതർക്കായും ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്നവർക്കായുമുള്ള വസ്തുക്കളുടെ ശേഖരണ പ്രവർത്തനത്തിലായിരുന്നു. ഭക്ഷ്യവിഭവങ്ങൾ, മരുന്നുകൾ, ക്ലീനിംഗ് വസ്തുക്കൾ, വസ്ത്രങ്ങൾ, പാഡുകൾ, ഫസ്റ്റ് എയ്ഡ് കിറ്റുകൾ തുടങ്ങി ദുരന്ത പ്രദേശത്ത് ആവശ്യം വേണ്ടവ രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സഹായത്തോടെ റെഡ് ക്രോസ് അംഗങ്ങൾ ശേഖരിച്ചത്. വിദ്യാർത്ഥികളായ ഹിഷാം അനീഷ്, K Saja, U P Amna Fathima, T K Ayisha Hiba, A Nawal Ahmed, C P Al Ameen, K P Hasa Fathima, പ്രഥമാധ്യാപകൻ T Muneer, red cross school convener Hameed Parayil, C M C Arshad, C T Noorjahan എന്നിവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.